ശബരിമലയിൽ പൊലീസിന്റെ പുതിയ ബാച്ച് ചുമതലയേറ്റു. 1543 പേരാണ് രണ്ടാം ബാച്ചിലുള്ളത്. അസിസ്റ്റന്റ് സ്പെഷ്യൽ ഓഫീസറും 10 ഡിവൈഎസ്പിമാരും 34 സിഐമാരും സംഘത്തിൽ ഉൾപ്പെടുന്നു. സന്നിധാനത്തെ വലിയ നടപ്പന്തലിൽ നടന്ന ചടങ്ങിൽ സ്പെഷ്യൽ ഓഫീസർ എം.എൽ. സുനിൽ ഉദ്യോഗസ്ഥർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകി. ഭക്തർക്ക് പരമാവധി സഹായം ഉറപ്പാക്കാൻ ശ്രദ്ധിക്കണമെന്നും അവരോട് സൗമ്യമായി പെരുമാറണമെന്നും അദ്ദേഹം പറഞ്ഞു. തിരക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമെന്നും അതിനാൽ സദാസമയവും ജാഗ്രത വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മൊത്തത്തിൽ 1543 പേരുടെ ഡിപ്ലോയ്മെൻ്റാണ് ഈ ബി ഫേസിൽ നമ്മൾക്കുള്ളത്. അതിൽ 10 DYSP ഉണ്ട്, അതുപോലെ തന്നെ 34 IP-മാരുണ്ട്. അതുകൂടാതെ SIs, ASIs, അതുപോലെ SCPOs, CPOs, അങ്ങനെ എല്ലാ നമ്മളുടെ കുക്കമാർ ഉൾപ്പെടെ ഓഫീസ് അസിസ്റ്റൻ്റ് ഉൾപ്പെടെയുള്ള SS ministerial staff ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഡ്യൂട്ടിയിലുണ്ട്. ഇതൊരു ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടിയല്ല. നമ്മൾ ഈ പിൽഗ്രിംസിന്, അയ്യപ്പന്മാർക്ക് സുഗമമായ ദർശനം സാധ്യമാക്കുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നമ്മളുടെ ജോലി. അതുപോലെ തന്നെ അനിയന്ത്രിതമായ തിരക്ക് വരുമ്പോൾ സ്റ്റാമ്പേഡ് ഒഴിവാക്കുക.